സുഹൃത്തുക്കളെ, ഈ ചപ്പ് ചവറുകളെ കുറിച്ചൊന്നും പറയേണ്ടെന്ന് കരുതി ഞാനത് മുമ്പ് കരുതിയിട്ടുള്ളതാ പലപ്പോഴും. കാരണം പറഞ്ഞിട്ടെന്താ, നമ്മളെ നാട്ടിൽ നാക്ക് പുഴുത്തു പോകുന്നല്ലാതെ ഇവന്മാരൊന്നും നന്നാവാൻ പോണില്ല. ഈ പട്ടിക്കാട്ടം പിന്നെ കുളിപ്പിച്ച് നന്നാക്കി എടുക്കാൻ പറ്റില്ല നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ട്. ഏറെക്കുറെ അതേ അവസ്ഥയിലേക്കാകും നമ്മൾ പോവുക. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ പിന്നെ അർജുന്റെ ഈ ബോഡി കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ബോഡി കണ്ടെത്തുക എന്ന് തന്നെ ഞാനതിന് പറയുള്ളൂ. ജീവനോടെ കണ്ടെത്തുന്നൊക്കെ പറഞ്ഞ സുജയ് പറഞ്ഞതും അരുൺ പറഞ്ഞതും പിന്നെ വെള്ളം തൊടാതെ വിഴുങ്ങാൻ ഏതെങ്കിലും പൊട്ടന്മാരെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് പറ്റില്ല. ഞാനത് പിന്നെ ഫ്രം the third day പിന്നെ ഞാൻ അതിനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്ന ഒരാളാണ്. കാരണം എന്ന് വെച്ചാൽ അർജുനെ ഇനി അങ്ങനെ കിട്ടില്ല. അർജുന്റെ ബോഡി ഒന്ന് കൊണ്ടുവന്ന ആ വീട്ടുകാർക്ക് കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ എത്രത്തോളം സാധ്യമാവും എന്നുള്ള കാര്യത്തിൽ ഇപ്പം സംശയമാണ്. കാരണം വെച്ചാൽ ആ ട്രക്കിന്റെ ക്യാബിനകത്ത്, ആ ട്രക്കിനകത്ത് പിന്നെ മനുഷ്യ ശരീരത്തിന്റെ സാന്നിധ്യം ഇല്ല എന്നുള്ളതാണ് സൈന്യത്തിന്റെയും നേവിയുടെയും ഒക്കെ ഒരു നിഗമനം നിൽക്കുന്നത്. അതായത് ചിലപ്പോൾ ഒളിച്ചു പോയിട്ട് മണ്ണ് പോയിട്ടുണ്ടാവും. അങ്ങനെ ആവാതിരിക്കട്ടെ, ആ ബോഡി ആ വണ്ടിക്കകത്ത് ആ ബോഡി ഉണ്ടാവട്ടെ. മരിച്ചുപോയാൽ അർജുൻ മരിച്ചു പോയിരിക്കുന്നു. ഇവരിവിടെ കിടന്ന് പിന്നെ തുള്ളിച്ചാടിയിട്ട് പറയുക അർജുന്റെ ജീവന്റെ തുടിപ്പുകൾ എന്നൊക്കെ പറയുന്നത് പിന്നെ ആ കാരണത അടിക്കണം. സുജയുടെ ആങ്ങളെയാണെങ്കിലോ പിന്നെ അരുണിന്റെ പെങ്ങളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയുമോ അവര്? ഇങ്ങനെ കിടന്ന് ചലിക്കാൻ പറ്റുമോ അവർക്ക്? കുടുംബത്തിന് ആവശ്യമില്ലാത്ത പ്രതീക്ഷകൾ കൊടുക്കുന്നത് അവരതിനോട് യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടട്ടെ എന്ന്. ഓക്കെ, ഞാനിപ്പോൾ രാഹുൽ ഈശ്വറിനെ കുറിച്ച് പറയണം. രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസം ചർച്ചയ്ക്കകത്ത് കയറിയിട്ട് ഇവന് നിർത്താനുള്ള പരിപാടി. ഇവനെ വിളിക്കുന്ന ചാനലുകാരെ ആദ്യം ഓടിച്ചിട്ടടിക്കണം, പരമനാറികൾ. ഓക്കെ, ഞാൻ രാഹുൽ ഈശ്വറിനെ കുറിച്ച് ഞാൻ ഒരു വർഷം മുമ്പ് ഞാൻ അന്ന് ജോലി ചെയ്തിരുന്ന ചാനലിൽ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. എനിക്കിനിയും വീണ്ടും ചെയ്യാനുള്ളൊരു മൂഡില്ലാത്തതുകൊണ്ട് ഞാൻ ആ സാധനം തന്നെ നിങ്ങളെ പ്ലേ ചെയ്ത് കേൾപ്പിക്കാം. ഏകദേശം പിന്നെ 13 മിനിറ്റ് 41 സെക്കൻഡുള്ള വീഡിയോ ആണ്, അത് നിങ്ങളെ കേൾപ്പിക്കാം. എന്താണ് രാഹുൽ ഈശ്വരൻ എന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്, നിങ്ങളെ കേൾപ്പിക്കാം.
ഈ ചള്ള് കേസുകളെ കുറിച്ചൊന്നും എന്റെ വീഡിയോ സ്റ്റോറിക്കകത്ത് പ്രതിപാദിക്കരുതെന്നൊക്കെ എപ്പോഴും കരുതുന്ന, പക്ഷെ എന്തായിരുന്നാലും നമ്മൾ തെരുവുപട്ടികളെ കൊണ്ടൊക്കെ വല്ലാത്ത ശല്യം, ഒരു സാമൂഹിക ശല്യം, പിന്നെ പൊതുശല്യമായിട്ട് നമ്മൾ അനുഭവപ്പെടുന്ന ഒരു കാലത്താണ്. അതേപോലെ തന്നെ മാലിന്യം വലിയൊരു വിഷയമായിട്ട് നിൽക്കുന്ന കാലത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു നാഷണൽ വേസ്റ്റിനെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. മറ്റേത് മാലിന്യങ്ങളെക്കാളും കൂടുതൽ ദുർഗന്ധം പരത്തുന്ന ഒരു സാമൂഹിക മാലിന്യം, തെരുവിലെ പട്ടികളെക്കാൾ കൂടുതൽ മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പൊതുശല്യം. ഈ രാഹുൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ സാധാരണഗതിയിൽ നമുക്ക് പെട്ടെന്ന് വരിക രാഹുൽ ഗാന്ധിയുടെ മുഖമാണ്. ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ച് വ്യത്യസ്ത രൂപങ്ങളിലായിരിക്കും ഈശ്വര സങ്കല്പം വരുന്നത്. പക്ഷേ ഈ രണ്ടും കൂടി ചേർന്ന രാഹുൽ ഈശ്വരൻ എന്ന് പറഞ്ഞൊരു നാഷണൽ വേസ്റ്റ് ഉണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നത്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ രാഹുൽ ഈശ്വരനും കൂടി ചേർന്നാണല്ലോ. മുതലക്കുളം മൈതാനിയാണ് കോഴിക്കോട്ടെ, ആ മൈതാനി ഓർമ്മ വരിക. സംഭവം മുതലക്കുളം മൈതാനി എന്നുള്ള പേരേ ഉള്ളൂ, അവിടെ ചെന്ന് അവിടെ മുതലയില്ല, കുളമില്ല. അതുപോലെ തന്നെ പിന്നെ രാഹുലിന്റെ ഗുണവുമില്ല, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ സൃഷ്ടാവാണ്. സൃഷ്ടാവ് എന്ന് ആ സൃഷ്ടാവിൻ്റെതായിട്ടുള്ള സൃഷ്ടിപരമായിട്ടുള്ള ഒരു ശേഷിയില്ലാത്ത ഒരാൾ.
വെകിളി പിടിച്ച പിള്ളേരെ പോലെ ഒച്ചയും വിളി ഉണ്ടാക്കി നടക്കുന്ന ഒരു പൊട്ട ചെറുക്കെന്ന് മാത്രമാണ് എനിക്ക് ഇവനെ കുറിച്ച് തോന്നിയിട്ടുള്ളത്. ഇങ്ങനെ പിന്നെ ആദ്യമായിട്ട് ഇങ്ങനെ വരുന്ന സമയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവിൽ വരുന്നത് ഈ ശബരിമലയിലെ താന്ത്രിക വിദ്യയൊക്കെ ചെയ്യുന്ന കണ്ഠര് കുടുംബത്തിലെ ഇളമുറത്തമ്പുരാനാണ്. അങ്ങനെ ഇവന്റെ അമ്മാവനായിട്ടുള്ള ഒരു കണ്ഠര് പിന്നെ കുടുംബത്തിലെ ഒരു മോഹനര് ഇങ്ങനെ പ്രത്യേക നഗ്നപൂജയൊക്കെ നടത്താൻ വേണ്ടി ശോഭ ജോണെന്നോ എന്തോ പറയുന്നുള്ള പെണ്ണുമ്പിള്ളയുടെ ഫ്ളാറ്റിലൊക്കെ പോയി നഗ്നപൂജയൊക്കെ നടത്തി സുരത താന്ത്രിക വിദ്യകളൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. ഇത് വലിയ പ്രശ്നമായി. പിന്നീട് ഹണി ട്രാപ്പ് കേസ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഒതുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഇയാളത്ര വലിയ നല്ല മുതലൊന്നുമല്ല. ആലോചിച്ച് നോക്കണം. സ്വന്തം അമ്മ ഈ മോഹനർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അമ്മയുടെ സ്വത്ത്, അമ്മയുടെ ശാരീരികമായ അവശതകളും പ്രായാധിക്യവും മുതലെടുത്തുകൊണ്ട് അമ്മയുടെ സ്വത്ത് അമ്മയുടെ അനുവാദമില്ലാതെ തട്ടിയെടുത്തു. അമ്മയുടെ പേരിലുണ്ടായിരുന്ന കാറ് സ്വന്തം പേരിലേക്ക് അതിന്റെ RC മാറ്റിയെന്നും പറഞ്ഞിട്ട് അമ്മ കേസ് കൊടുക്കുകയും അവസാനം ഹൈക്കോടതിയിൽ വെച്ചിട്ട് അത് ഒത്തുതീർപ്പാക്കി 30 ലക്ഷം രൂപ അമ്മയ്ക്ക് കൊടുക്കാനും അമ്മയുടെ സംരക്ഷണം ഏറ്റെടുക്കാനും ഉള്ള ഉപാധികളോട് കൂടിയിട്ടാണ് തീർന്നത് ഈ കേസ് അവസാനിക്കുന്നത്. ആലോചിച്ച് നോക്കണം. വിശ്വാസികൾക്കും ശബരിമല ശാസ്ത അയ്യപ്പനും ഇടയിലുള്ള മീഡിയേറ്ററായിട്ട് നിൽക്കുന്നവനാ ഇവൻ. ഇവന്റെ പണി ഇതാന്ന് ആലോചിക്കണം. സ്വന്തം അമ്മ വരെ കേസ് കൊടുത്തു. കണ്ടിടത്തെല്ലാം പിന്നെ പ്രത്യേക തരം പൂജകൾക്ക് പെണ്ണുങ്ങളടുത്തെല്ലാം പോവുക, ഇതായിരുന്നു ഇവന്റെ പരിപാടി. അപ്പൊ ഈ വിഷയം, ഈ കേസ് കത്തി നിൽക്കുന്ന സമയത്താണ് ഈ രാഹുൽ ഈശ്വരൻ ആദ്യമായി പിന്നെ കേരളീയ സമൂഹത്തിന് മുമ്പിൽ പരിചിതനാവുന്നത്. കണ്ണൂർ കുടുംബത്തിൽ വർത്താനം പറയാൻ അറിയുന്നവർ വളരെ കുറവാ. ഒക്കെ ഇത് മാത്രമേ അറിയുള്ളൂ, ഈ പൂജയ്ക്ക് പോകാനേ അറിയുള്ളൂ. അപ്പൊ ഇവർ കുറച്ച് വർത്താനമൊക്കെ പറയാൻ അറിയാം. അപ്പൊ ഇവനും മാധ്യമങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വക്കീലിനെ പോലെ വാദിച്ചുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടാണ് ഇവൻ ശ്രദ്ധിക്കപ്പെടുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടുത്തതായിട്ട് പിന്നെന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാധ്യമ ശ്രദ്ധ തുടർന്ന് കിട്ടണമല്ലോ. അപ്പൊ ഇവന് കരുതി കേരളീയ രാഷ്ട്രീയത്തിനകത്തും സാമൂഹിക ജീവിതത്തിലും എനിക്കൊരു സ്പേസ് കിട്ടുന്ന കരുതിയിട്ട് മുന്നോക്ക സംരക്ഷണ സമിതി ഉണ്ടാക്കി. വല്ലാതെ ബ്രാഹ്മണിക് മനോഭാവം വെച്ച് പുലർത്തുന്നവനാ, ജാതീയതയൊക്കെ നല്ലപോലെയുള്ളത്. അന്നത്തെ കാലത്ത് ജാതീയ വിഷം തന്നെയായിരുന്നു ഇവൻ തുപ്പുക. ബ്രാഹ്മണിക് മുന്നോക്ക സംരക്ഷണ സമിതി ഒക്കെ രൂപീകരിച്ചു. ഇത് മാത്രമല്ല, സ്വയം ഭാരതീയ ദർശനങ്ങളുടെയും ഭാരത സംസ്കാരത്തിന്റെയും ആർഷഭാരത സംസ്കാരത്തിന്റെയും ഒക്കെ ആചാര സംരക്ഷകനായിട്ടുള്ള വേഷം എടുത്തറിഞ്ഞ് അതിന്റെ വക്താവായിട്ട് അങ്ങനെ രംഗത്ത് വന്നു. ഇത് വേണ്ടത്ര ക്ലച്ച് പിടിച്ചില്ല. കാരണം ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവൻ ഉദ്ദേശിച്ചത് BJPയിലൊരു സ്പേസ് കിട്ടും എന്നാണ് ഉദ്ദേശിച്ചത്, അവിടെ ബർത്ത് കിട്ടുന്ന കരുതി. BJP കേന്ദ്ര നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വിവരമില്ലാത്ത ഒരുപാട് നേതാക്കന്മാർ കേരളത്തിലുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഒരു വിവരദോഷിയും കൂടെ വേണ്ടാന്ന് അവർ വെച്ചു. ഇവൻ അവിടെ അടുപ്പിച്ചില്ല. മോനെ നീ വേറെ വല്ല പണിക്ക് പോയിക്കോ, ഞങ്ങൾക്ക് ഇനി വേണ്ട, ഞങ്ങൾക്ക് അത്യാവശ്യം ഇവിടെ പിന്നെ ഗുണവും മണമൊന്നും ഇല്ലാത്ത കുറെ എണ്ണം ഉണ്ട്, ആ കൂട്ടത്തിൽ നിന്നെയും കൂടി ഉള്ള ഒരു വിഴുപ്പൂടി ചുമക്കാൻ ഞങ്ങൾക്ക് വയ്യാന്ന് പറഞ്ഞ് മാറ്റി നിർത്തി. അങ്ങനെ ഇരിക്കുമ്പോൾ 10 വർഷം മുമ്പ് 2013 ഇവൻ മലയാളി ഹൗസ് എന്നുള്ള ഇപ്പോഴത്തെ ബിഗ് ബോസ് പോലെയുള്ള അതിന്റെ വേറെ ടൈപ്പ് പരിപാടി ഉണ്ടായിരുന്നു അന്ന്. ഏഷ്യാനെറ്റ് ന്യൂസ്, ഏഷ്യാനെറ്റിലാണോ ഏതിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല. മലയാളി ഹൗസിൽ ഇവൻ പിന്നെ മത്സരാർത്ഥിയായിട്ട് ചേർന്നു. ഇവന്റെ ആർഷഭാരത സംസ്കാരവും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി. അതിന്റെ വരെ പൗരാണിക വസ്ത്രങ്ങൾ ധരിക്കണം, ഭാരതീയ ദർശനം എന്നൊക്കെ പറഞ്ഞ് നടന്നവനാ. ഇവൻ അവിടെ എത്തിയപ്പോ സംഭവം സത്യത്തിൽ വളരെ മോഡേണായി, വെസ്റ്റേണായി. മാത്രമല്ല അത്യാവശ്യം കോഴിത്തരം നല്ലപോലെ കയ്യിലിരിപ്പുണ്ടെന്നുള്ളത് പ്രേക്ഷകരെ കൂടെ ബോധ്യപ്പെടുത്തി. അതിനകത്തുള്ള നടന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. 10 വർഷം മുമ്പാണ്, 2013-ലാണെന്ന് തോന്നുന്നു.
അത്യാവശ്യം ഒരു നീലക്കഥകളൊക്കെ എഴുതാൻ പറ്റിയ സംഭവങ്ങളും അവിടെ സൃഷ്ടിച്ചു. അങ്ങനെയാണ് അവിടെ ഇറങ്ങിപ്പോരുന്നത്. അതിനിടയിൽ കൂടെ കല്യാണമൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിനിടയിൽ കൂടെ ഇവൻ വീണ്ടും തീവ്ര ഹിന്ദുത്വവാദിയായിട്ട് രംഗത്ത് വരാൻ നോക്കി. വെള്ളിയാഴ്ച മുസ്ലിങ്ങളും ഞായറാഴ്ച ക്രിസ്ത്യാനികളും ഒക്കെ മതപഠനം നടത്തുന്നുണ്ട്. സൺഡേ സ്കൂള്, മറ്റേ മദ്രസ പഠനമൊക്കെ അപ്പൊ ഇതിനൊക്കെ നടത്തുന്ന പോലെ മുസ്ലിങ്ങൾക്കെന്നും ഉണ്ട്. ഇത് നടത്തുന്ന പോലെ ഹിന്ദുക്കൾക്ക് ആത്മീയ കാര്യങ്ങൾ പഠിക്കാനായി ശനിയാഴ്ച ദിവസം അവധി കൊടുക്കണം. ആലോചിച്ച് നോക്കണം. ഇതൊക്കെ പറഞ്ഞു വന്നവനാണ് ഇവൻ. അപ്പൊ അത് കഴിഞ്ഞപ്പോഴാണ് ശബരിമല സമരം നടക്കുന്നത് 2018 സമയത്ത്. ശബരിമല സമരം വന്നപ്പോ ഇവൻ ആചാര സംരക്ഷകനായി ശബരിമലയിലെത്തി. അപ്പൊ ശബരിമല സംരക്ഷണം എന്ന് പറയുമ്പം ഇതിന്റെ ഈ സമരത്തിന്റെ ചാമ്പ്യൻ ആവുക എന്നുള്ളതായിരുന്നു ഇവന്റെ ഒരു ഉദ്ദേശം. എങ്ങനെയെങ്കിലും ശ്രദ്ധിക്കപ്പെടണം, എപ്പോഴും ഈ ലൈം ലൈറ്റിൽ നിൽക്കണം എന്നുള്ള ആഗ്രഹത്തിന്റെ ഭാഗമായിട്ട് അത് എന്ത് കാണിച്ചിട്ടാണെങ്കിലും ആൾക്കൂട്ടത്തിനിടയിൽ കീഴ്ശ്വാസം വിട്ടിട്ടാണെങ്കിലും വേണ്ടില്ല, എന്നെ ആരെങ്കിലും ശ്രദ്ധിക്കണം, അത് ദുർഗന്ധം കൊണ്ടെങ്കിലും ശ്രദ്ധിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. പുള്ളിക്ക് വേറെ അംഗീകരിക്കണമെന്നൊന്നുമില്ല. നെഗറ്റീവായിട്ടുള്ള അഭിപ്രായം ക്രിയേറ്റ് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, ഞാൻ ശ്രദ്ധിക്കണം, പ്രസിദ്ധി വേണമെന്നില്ല, കുപ്രസിദ്ധി ആയാലും മതി. അതാണ് പുള്ളിയുടെ ഉദ്ദേശം. അങ്ങനെ ഈ ശബരിമല അവിടെ ആചാര സംരക്ഷണ സമിതിയുണ്ട്, ക്ഷേത്ര സംരക്ഷണ സമിതിയുണ്ട്, BJP ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ വിശ്വ ഹിന്ദു പരിഷത്തുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് സംഘടനകൾ, അതിന്റെ ഹിന്ദു ഐക്യവേദിയുണ്ട്. ഇവരെല്ലാം തന്നെ ഈ സമരത്തിൽ പങ്കാളികളാണ്. പക്ഷെ ഇവൻ എന്ത് ചെയ്തു, ഇവിടെ പോയിട്ട് ഈ ഇതിന്റെ ഒരു സ്വയം കോർഡിനേറ്ററായിട്ട് അവിടെ ഇടപെടാൻ തുടങ്ങി. അവൻ തന്നെ സ്വയം പ്രഖ്യാപിക്കുക, ഇതെല്ലാം ഞാനാ കോർഡിനേറ്റ് ചെയ്യുന്നുള്ള. മാധ്യമങ്ങൾ ചെല്ലുമ്പോഴത്തേക്ക് അവർക്ക് ബൈറ്റ് കൊടുക്കലാണ് ഇവന്റെ പരിപാടി. മാത്രമല്ല, മാധ്യമ ശ്രദ്ധ കിട്ടാൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യണല്ലോ. അപ്പൊ ഇവൻ കണ്ടുപിടിച്ചതെന്താ വെച്ചാൽ ഇവന്റെ അടിവസ്ത്രത്തിന്റെ എലാസ്റ്റിക് എടുത്തിട്ട് തലയിൽ കൂടി ഇട്ടു. ആലോചിച്ച് നോക്കണം, ഒരുമാതിരി വൃത്തി കേട്ടവൻ. അവനെ കുറിച്ച് പറയാൻ എനിക്ക് തന്നെ നാണക്കേടുണ്ട്, പക്ഷെ പറയാതിരിക്കാൻ വയ്യ. അവനെ ഇപ്പൊ ഒന്ന് വലിച്ചു കയറൽ നിർബന്ധമായിട്ടാ, സഹിക്കാൻ വയ്യാണ്ടോ. അതിനിടയിൽ കൂടെ പോലീസ് വന്നപ്പോ ശബരിമല സമരത്തിൽ ആക്ടിവിസ്റ്റ് ആയിട്ട് നിൽക്കുകയല്ലേ, പിന്നെ പലരെയും കൊണ്ടേ കൊടുത്തിട്ട് ഇവനെയും കൊണ്ടേ. ഇവനെ അറസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ഇവൻ കരയുക. ഇവന്റെ ഭാര്യ ലൈവിൽ വന്നിട്ട് കരയുന്നു. ഇവനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയപ്പോഴത്തേക്ക് ഭാര്യ ലൈവിൽ വന്നിട്ട് പറയുന്നു, എന്റെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു മനുഷ്യനല്ലേ, എന്റെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇത് ട്രാക്ടറിലാണ് കൊണ്ടുപോയത്, ടാർപോളിനൊക്കെ ഇട്ട് മൂടിയിട്ടാണ് കൊണ്ടുപോയത്. കാരണം അന്നത്തെ ഓപ്പറേഷന്റെ സ്റ്റൈൽ അങ്ങനെയായിരുന്നു. പോലീസിന് ഒരുപാട് റിസ്ക് എടുത്താ കൊണ്ടുപോകുന്നത്. അത്രയും വലിയ കേരളം കത്തിക്കുന്ന സമയം ഇങ്ങനെ കൊണ്ടുപോയത്. അവന്റെ ഭാര്യയുടെ പേര് ഞാൻ പറയുന്നില്ല, അവരെ ഇതിലേക്ക് പരിശോധിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷെ എനിക്ക് ആ സഹോദരിയോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. സംഭവം അവർ പറഞ്ഞത് ശരിയാണ്. മനുഷ്യനെ കൊണ്ടുപോകുന്നത് പോലീസ് ജീപ്പിലൊക്കെയാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടത്, അല്ലെങ്കിൽ അവരുടെ ബസ്സിലാണ് കൊണ്ടുപോകേണ്ടത്. പക്ഷേ കേരളത്തിലെ രീതി അനുസരിച്ച് നഗരസഭകളാണെങ്കിലും കോർപ്പറേഷൻ ആണെങ്കിലും ഒക്കെ തന്നെ മാലിന്യം കൊണ്ടുപോകുമ്പം അത് ട്രാക്ടറിലാണ് ഏറ്റവും കൂടുതൽ കൊണ്ടുപോവുക, അത് ടാർപോളിൻ പൊതിഞ്ഞു കൊണ്ടുപോകണം എന്ന് നിയമമുണ്ട്. അതുകൊണ്ട് ഈ ഒരു നാഷണൽ വേസ്റ്റിനെ ഈ ദുർഗന്ധം വമിക്കുന്ന ഒരുത്തനെ കൊണ്ടുപോയപ്പോ ട്രാക്ടറിലല്ലാതെ വേറെ ഏതിലാ കൊണ്ടുപോവുക? പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിരുത്താൻ പാടില്ലായിരുന്നു, വേറെ എവിടെയെങ്കിലും കൊണ്ടിട്ട് ആ ബ്രഹ്മമുഹൂർത്തം അങ്ങനെ കൊണ്ടിടണമായിരുന്നു. ഇവന് അത് കഴിഞ്ഞപ്പോ ഇവന് പിന്നെ സ്റ്റേഷനിലൊക്കെ എത്തി കോടതിയിൽ ഹാജരായപ്പോ ഇവന് നടുവേദന ഉണ്ടെന്ന് പറഞ്ഞു. നടുവേദന ഉണ്ടാവും, കാരണം മലയാളി ഹൗസിലൊക്കെ ഓവർ ടൈം ഡ്യൂട്ടി ആയിരുന്നു. നടുവിനാണല്ലോ ഈ പരിക്കൊക്കെ വരുന്നത്. നടുവേദനയൊക്കെ ഉണ്ടായിരിക്കും, സത്യമായിരിക്കും. ഇവനെ നേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടിട്ട് പോലീസ് അവിടെ കൊണ്ടിട്ട് പിന്നെ അഡ്മിറ്റ് ആക്കി. സത്യത്തിൽ ഇവനെ കൊണ്ടുപോകേണ്ടിയിരുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലല്ല, പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിലായിരുന്നു കൊണ്ടുപോകേണ്ടിയിരുന്നത്. കാരണം വട്ടാണ് മാറേണ്ടത്.
അത് കഴിഞ്ഞപ്പോ പിന്നെ ഈ കേസും കൂട്ടമൊക്കെ കഴിഞ്ഞ് പുറത്തൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, ചാനൽ ചർച്ചയിൽ വീണ്ടും വന്നിട്ട് ശബരിമല സമരത്തിൽ ഞങ്ങൾക്ക് വേറെ ഭയങ്കര വലിയ വെളിപ്പെടുത്തൽ പോലെയാണ്, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പോലെ, സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തൽ. കാരണം plan A, plan B, plan C ചോര ചിന്താൻ വരെ തയ്യാറായിരുന്നു. ഒലക്കയാ ഇവൻ വേണമെങ്കിൽ മൂത്രം ചിന്തും. കാരണം പോലീസിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ കരഞ്ഞവനാ. പോലീസ് വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ അവിടെ മൂത്രം ചിന്തും, മൂത്രം ഒഴിക്കും. അല്ലാതെ ഇവനെന്ത് ചോര ചിന്താൻ? ഈ പേടിച്ചോരയാണ് പിന്നെ ഈ ചോര ചിന്താൻ പോയി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഇവന്റെ പരിപാടി ദേശീയ സ്നേഹം കൂടി, ഭയങ്കര രാജ്യസ്നേഹിയായി. ചാനൽ ചർച്ചയിലൊക്കെ വരുമ്പോ നെഞ്ചത്ത് ഇങ്ങനെ ദേശീയ പതാക പോക്കറ്റിന്റെ അവിടെ അവിടെ ഇവിടെയൊക്കെ വെച്ചേക്കും. കുറച്ച് നാൾ കഴിഞ്ഞപ്പോ അവിടെ വെക്കുമ്പോൾ അത് മടുത്തു. പിന്നെ പുതിയ ടെക്നിക്കായി ഷോൾഡറിന്റെ അവിടെയാക്കി വെക്കാൻ തുടങ്ങി ദേശീയ പതാക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ പോലുള്ളവന്റെയൊക്കെ ദേഹത്ത് ഈ ദേശീയ പതാകയുടെ ആ എംബ്ലമൊക്കെ ഇട്ട് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയ പതാകയെ അപമാനിച്ചതിന് ഇവനെതിരെ കേസെടുക്കുക വേണ്ടേ? എന്ത് ആക്ടിവിസം എവിടെ നടന്നാലും അവന് എവിടെയെങ്കിലും സ്പേസ് ഉണ്ടോ എന്ന് നോക്കും, ചെന്ന് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കാൻ നോക്കും. ഇതാണ് ഇവന്റെ ഒരു പരിപാടി. ആദ്യം ഹിന്ദു സംരക്ഷകനായി, ആദ്യം മുന്നോക്ക സംരക്ഷകൻ, ബ്രാഹ്മണിക് പിന്നെ സവർണ വിഭാഗത്തിന്റെ സംരക്ഷകനായിട്ട് വന്നു. ക്ലച്ച് പിടിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ പിന്നെ BJP നോക്കി. അവിടെ അടുപ്പിക്കുന്നില്ല എന്ന് കണ്ടപ്പോ ഹിന്ദു സംരക്ഷകനായിട്ട് ശബരിമലയിൽ പോയി. അതും അടുപ്പിക്കുന്നില്ല എന്ന് കണ്ടപ്പോ ഇവൻ തോന്നി പ്ലേറ്റ് മാറ്റി പിടിച്ചു. നേരെ പ്രോ ഇസ്ലാമിക് ഗ്രൂപ്പുകളുമായിട്ട് ചേർന്നുകൊണ്ട് അവരുടെ വേദികളിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. മൗദൂദികളുടെയൊക്കെ പ്ലാറ്റ്ഫോമിൽ സ്ഥിരമായിട്ട് പങ്കെടുക്കും. അവർക്ക് പിന്നെ കാരണം എന്താ വെച്ചാൽ അങ്ങനെയാണല്ലോ, അവർക്ക് ഈ പിന്നെ ചന്ദനം വേണ്ടല്ലോ, അവർക്ക് ഈ ദുർഗന്ധം വമിക്കുന്ന സാധനങ്ങൾ തന്നെ. കാരണം ഇവർക്കും ആ ദുർഗന്ധം ഉണ്ട്, അവർക്കും ആ ദുർഗന്ധം ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ ഈ മൗദൂദികളെല്ലാം അവനെ കൂട്ടി കൊടുത്തിപ്പോയി. ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവൻ ഒരു കാര്യത്തിൽ ആത്മാർത്ഥത ഇല്ലാത്ത ഒരുത്തനാ, ഒന്നിനോട് സിൻസിയർ അല്ല. ആത്മരതി അണയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുക എന്നുള്ളത്. സ്വയം വഞ്ചിച്ച് ജീവിക്കുന്ന ഒരുത്തനാണ് ഈ രാഹുൽ ഈശ്വരൻ. ഇവന്റെ പരിപാടി എന്താ വെച്ചാൽ ഈ ഷോ ഓഫ്. ഇപ്പൊ ശബരിമല സമരത്തിൽ പോലും ഇവനെ ഒന്നിനും സിൻസിയർ ആയിട്ടല്ല പങ്കെടുക്കുന്നത്. ഇവൻ എന്താ വെച്ചാൽ ഇതെല്ലാം അവൻ ആളാവാനുള്ള ഒരു ആയുധം, ടൂൾ. അവനിൽ ഇങ്ങനെ ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ജയിച്ചാൽ ഞാൻ champion,
Decathlon, 60 plus sports, 6,000 plus products.
അതിനിടയ്ക്ക് എന്തോ പരസ്യം വന്നു, ക്ഷമിക്കണം.
ഞാൻ ചാമ്പ്യൻ. സമരം വിജയിച്ചാല്, അതായത് പണ്ട് നമ്മൾ പറയണ പോലെ കിട്ടിയാലൊരു ആന പോയാലൊരു വാക്ക് എന്ന നിലപാടിലാണ് നിന്നിരുന്നത്.
പരസ്യം കയറി വന്നാണെങ്കിൽ ക്ഷമിക്കണം.
അത് കഴിഞ്ഞ് ഇവന്റെ സമീപകാലത്ത് കഴിഞ്ഞ വർഷം ചാനൽ ചർച്ചയ്ക്കകത്ത് ഞാൻ കണ്ട ഒരു കാര്യമുണ്ട്. മാതൃഭൂമി ന്യൂസിലാണെന്ന് ആഷ്മി ഉള്ളത്. അപ്പൊ ജെൻഡർ ന്യൂട്രൽ വസ്ത്രങ്ങളെ കുറിച്ച് ചർച്ച നടക്കുക. അപ്പൊ ഇവൻ പറഞ്ഞു, ഇവൻ യാഥാസ്ഥികത്വം പറഞ്ഞിങ്ങനെ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളുടേതായ വസ്ത്രമുണ്ട്, ആണുങ്ങൾക്ക് ആണുങ്ങളുടേതായതുണ്ട്. പിന്നെ ഏറ്റവും അവസാനം ഹാഷ്മിയോട് ചോദിക്കുക, ഹാഷ്മി അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമുണ്ട്, ജെൻഡർ ന്യൂട്രൽ ആവും, ആണുങ്ങൾക്ക് പിന്നെ താടിയും മീശ ആണുങ്ങൾക്കുള്ളതാണല്ലോ, അങ്ങനെയാണെങ്കിൽ പെണ്ണുങ്ങളെ പോലെ താടിയും മീശയൊക്കെ പിന്നെ പഠിച്ച് ഹാഷ്മി നടക്കണം. ഇത് ജെൻഡർ ന്യൂട്രൽ എന്ന് പറയുന്നത് എത്രയോ വലിയ ഒരു ആശയമാണ്. അതിനെ ഇവൻ ഈ അക്ഷരങ്ങളിലേക്ക്, ആശയത്തെ അക്ഷരങ്ങളിലേക്ക് ചുരുക്കി ഒരു വിവരമില്ലാത്ത, ഇവന് ഡെപ്ത് ഇല്ല എന്ന് പറയാൻ കാരണം അതാ, സ്റ്റഫില്ല, ഒരു കുന്തമില്ല ഇവന്. അപ്പോ എനിക്ക് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഹാഷ്മി തിരിച്ചു ചോദിച്ചെന്ന് തോന്നുന്നു, താങ്കൾക്ക് മീശയില്ലാത്ത താങ്കൾ പെണ്ണായതുകൊണ്ടാണോ എന്ന് തിരിച്ചു ചോദിച്ചെന്ന് തോന്നുന്നു. ഇവനെ മീശ വെച്ച് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഒരു എന്താ പറയാ, ഹോർമോൺ വേരിയേഷൻ എന്തെങ്കിലും ഭാഗമായിട്ടാണോ എന്ന് എനിക്കറിയില്ല. ഒരു സ്ത്രൈണഭാവമാണ് പൊതുവിലുള്ളത്. അത് പിന്നെ ശബ്ദത്തിലും ബാക്കിയുള്ളതിലും ആക്ഷനുകളിലും ഒക്കെ അങ്ങനെ തന്നെ തോന്നാറില്ല. ഓക്കെ, അതെന്തോ ആവട്ടെ, what ever it is.
ഇവനെ ഈ ചാനൽ ചർച്ചയ്ക്കൊക്കെ ഇവനെ വിളിക്കുക എന്ന് പറയുമ്പം അത് തന്നെ വിളിക്കാൻ പാടില്ല പലപ്പോഴും. അപ്പൊ ഇവൻ ഒരു ചർച്ചയ്ക്കകത്ത് പോയി കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കുക, ആകെ ബാലിശമായിട്ട് എന്തെങ്കിലുമൊക്കെ പറയുക, ഉറഞ്ഞു കൊള്ളുക, ബഹളം ഉണ്ടാക്കുക, ഇത് തന്നെ ആകെ കൊളാക്കി തരും. ഒരു പിന്നെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഡിബേറ്റിന് പറ്റിയ ഒരു ആളെയല്ല ഇവൻ. ഇവന്റെ അടുത്ത പരിപാടി എന്തായിരുന്നു വെച്ചാൽ, അത് നടി ആക്രമിക്കപ്പെട്ട സംഭവത്തില് 2017-ലാന്ന് തോന്നുന്നു, അന്ന് നടി ആക്രമിക്കപ്പെട്ട പീഡനത്തിനിരയായ കേസിനകത്ത് ഇവൻ ഈ പ്രതിയായ സ്ഥാനത്ത് ആരോപിക്കപ്പെടുന്ന നടന് വേണ്ടിയിട്ട് അയാളെ വക്കീലിനെ പോലെ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പിന്നെ സംസാരിച്ചുകൊണ്ടിരുന്നത്. വളരെ ഇല്ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറയുക. എവിടെ പീഡനമുണ്ടോ അവിടെ സ്ത്രീപക്ഷ നിലപാടൊന്നുമല്ല ഇവനുള്ളത്, ഒരു ക്രിമിനൽ മൈൻഡ് ഉള്ളവനാണ്. ഇവനെ കുറിച്ച് ഈ ഞാൻ ഇപ്പൊ ഗൂഗിളിൽ സെർച്ച് ചെയ്തു. ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഭയങ്കര ഞാൻ അന്തം വിട്ടുപോയി. ദൈവം, എങ്ങനെ ജീവിതത്തിലെ ഒരു ഗതികേട് ആലോചിക്കണം നമ്മളെ. ഇവനെ കുറിച്ച് എഴുതിയിരിക്കുകയാണ് സാമൂഹിക പ്രവർത്തകൻ, എഴുത്തുകാരൻ. ആലോചിച്ച് നോക്കൂ, എഴുത്തുകാരൻ എഴുതിയതിന് കുഴപ്പമില്ല, ടോയ്ലറ്റ് സാഹിത്യം എഴുത്താണല്ലോ, ആ നിലവാരത്തിൽ കണ്ടാൽ മതി. സാമൂഹിക പ്രവർത്തകൻ, ഇവനെ സാമൂഹിക ദ്രോഹി എന്നല്ലേ പറയേണ്ടത്? ഇവനെങ്ങനെ സോഷ്യൽ ആക്ടിവിസ്റ്റ് എന്ന് പറയാൻ പറ്റും? അതിനുള്ള എന്തെങ്കിലും മറ്റുള്ള സോഷ്യൽ ആക്ടിവിസ്റ്റുകൾക്ക് ഞങ്ങൾ പിന്നെ സാമൂഹിക പ്രവർത്തകരാന്ന് പറയാൻ നാണക്കേടാ. കാരണം ഇവൻ കാരണം ഇവനും ഇങ്ങനത്തെ ഇതേ ലേബലല്ലേ വെച്ചുകൊണ്ട് നടക്കുന്നത്, ഈ നെയിം പ്ലേറ്റും വെച്ചിട്ട്. അതുപോലെ തന്നെ ചർച്ച കിടക്കും, ചാനൽ ചർച്ച കിടക്കുമ്പോൾ ഇവൻ ഇങ്ങനെ കൈ പൊക്കി കാണിക്കും, എനിക്ക് ഒരു മിനിറ്റ് കൂടി വേണം, ഒരു മിനിറ്റ് കൂടി വേണം അവതാരകർ കാണാൻ. ഈ കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തോന്നും ഇവൻ എന്തോ വലിയ എന്തോ പിന്നെ എന്തോ വലിയ കണ്ടുപിടുത്തം കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ എന്തോ വളരെ പ്രധാനപ്പെട്ട പോയിന്റ് പറയാൻ പോകാന്ന്. ഒന്നുമില്ല, ഈ ഒച്ചയും വിളി ഉണ്ടാക്കലും മാത്രമേ ഉള്ളൂ, ഇവരൊക്കെയാണ് ബഹളം. നിങ്ങൾ ആലോചിച്ച് നോക്കേ, ബഹളത്തെക്കുറിച്ച് തന്നെ പറയാറുണ്ട്. ശബ്ദത്തെക്കുറിച്ച് പറയുന്നൊരു ഡെഫിനേഷൻ ഉണ്ട്. ശബ്ദത്തിന്റെ വിപരീത പദം നിശബ്ദതയല്ല, മറിച്ച് ബഹളമാണെന്നാ പറയാ. കാരണം ശബ്ദത്തിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും, നിശബ്ദതയിലും നമുക്ക് പലതും മനസ്സിലാവും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ബഹളത്തിൽ ആർക്കും ഒന്നും മനസ്സിലാവില്ല. ഇങ്ങനെ ബഹളം സൃഷ്ടിക്കാനായിട്ടാണ് ഈ അലവലാതിയെ കൊണ്ട് നിർത്തുന്നത്. ഞാൻ പറഞ്ഞല്ലോ, സ്റ്റഫില്ല, പക്വതയില്ല, ക്വാളിറ്റി ഇല്ല, ഒരു കോമാളി, വെറും കോമാളി. ആ കോമാളിക്ക് സ്പേസ് കൊടുക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതിൽ ഉത്തരവാദികളാണ് ഇവനെ കൊണ്ട് നിർത്തുന്നത്. അത് കണ്ടിരുന്ന് ഇവർക്ക് ഈ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക്, കാരണം അവർക്ക് റീച്ച് കിട്ടാനാണ് ഇവനെ ഇരുത്തുന്നത്. ഇത് കാണുന്ന മലയാളി പ്രേക്ഷകർക്കും ഇതിന് ഉത്തരവാദിത്വമുണ്ട്. കാരണം മലയാളി പ്രേക്ഷകരുടെ മനോവൈകൃതത്തിന്റെ ഗുണഭോക്താവാണ് ഈ രാഹുൽ ഈശ്വരൻ. അത് മനസ്സിലാക്കണം. സ്വയം ഈശ്വരനാണെന്നും പറഞ്ഞ് നിങ്ങൾ പ്രഖ്യാപിച്ചങ്ങ് നടക്കുക. ചിലരൊക്കെ പറയാറുണ്ട് ഇവൻ മത്സരിക്കുന്നത് സന്തോഷ് പണ്ഡിറ്റിനോടാണോ എന്ന്. സന്തോഷ് പണ്ഡിറ്റിന് അത്ര ക്വാളിറ്റി ഉണ്ട്. ഇവൻ 100 ജന്മം ജനിച്ചാൽ പോലും സന്തോഷ് പണ്ഡിറ്റിന്റെ 7 അയൽവക്കത്തെത്തില്ല. സന്തോഷ് പണ്ഡിറ്റൊക്കെ ജെന്യൂൻ ആയിട്ടുള്ള കക്ഷിയല്ലേ. ഈ പിന്നെ അലവലാതിയെ പഠിച്ചിട്ട് സാമൂഹിക നിരീക്ഷകൻ എന്ന് പറഞ്ഞിരുത്തുക, അത് അങ്ങനെ സാമൂഹിക നിരീക്ഷകൻ എന്ന് ഇവനെ വിശേഷിപ്പിക്കുന്നത്, അങ്ങനെ ലേബൽ ഇവന് കൊടുക്കുന്നത് ഭാഷയോട് ചെയ്യുന്ന ക്രൂരതയാണ്. അത് മനസ്സിലാക്കണം. അപ്പം എന്തായിരുന്നാലും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. മുഖ്യധാര മാധ്യമങ്ങൾ ഇവനെ ചാനൽ ചർച്ചയ്ക്ക് പങ്കെടുപ്പിക്കുന്നു. അത് കാലത്തോടെ ചെയ്യുന്ന അനീതിയാണ്. കാരണം ഇത്തരം ഒരു, ഞാൻ പറഞ്ഞ ഒരു ലോക നാഷണൽ വേസ്റ്റ്, ഈ ഒരു ദുർഗന്ധം വമിക്കുന്ന ഈ വൃത്തികെട്ട മാലിന്യം നിങ്ങൾ ചാനലിന്റെ തലയിലെടുത്ത് വെക്കുമ്പോൾ നിങ്ങളെയും നാറുമെന്ന് നിങ്ങൾ മറക്കാതിരിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
സുഹൃത്തുക്കളെ, ഞാനന്ന് പിന്നെ ഏകദേശം പിന്നെ ഒരു വർഷം 2 മാസം മുമ്പാണ് തോന്നുന്നു, കഴിഞ്ഞ 2023 മാർച്ച് ഏപ്രിൽ മാസത്തിൽ ചെയ്തിട്ടുള്ള സ്റ്റോറിയാണത്. അന്ന് ഞാൻ ചെയ്തിരുന്ന ചാനലിൽ. പക്ഷേ ചാനലുകാർക്കും മറ്റല്ല, ഇവനെ എപ്പോഴും വിളിക്കുക. ഇവൻ ഈ ജട്ടിയുടെ എലാസ്റ്റിക്കും തലയിലിട്ടിട്ട് ഇങ്ങനെ വരും, ഇവിടെ ദേശീയ പതാക വെക്കും. ഇവനെന്തുട്ടാണ്, ഇവനാരാ, ഇവനെ കൊണ്ട് എന്താ കേരളീയ സമൂഹത്തിന് ഗുണമുള്ളത്? ഇവനെയൊക്കെ പിന്നെ ബഹിഷ്കരിക്കണ്ടേ? ചാനലുകാർ ബഹിഷ്കരിക്കണ്ടേ? അവനെ വിളിക്കാതിരിക്കണ്ടേ? മൈലേജ് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇവനെ വിളിച്ചിരുത്തരുത്. ഇവൻ ആരോടും ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത ഒരാളാണെന്നേ. ഇവന്റെ ഭാര്യ തന്നെ പറഞ്ഞു അതിനിടയ്ക്ക് പിന്നെ ഈ ശബരിമല സമരത്തിന്റെ സമയത്ത് എന്തോ കാര്യം പറഞ്ഞപ്പോൾ ഇവരെ ആ കുലസ്ത്രീ സ്വഭാവം പുറത്തേക്കെടുത്തു. ഇവനൊന്നിനും ഡെഡിക്കേറ്റ് ഇല്ല. ഇപ്പൊ എന്താ വെച്ചാൽ പിന്നെ സോകോൾഡ് ഈ ഇസ്ലാമിസ്റ്റുകൾ അവനെ കൊണ്ടെടുക്കുക, മുസ്ലിങ്ങളല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ഇസ്ലാമിക തീവ്രവാദ പിന്നെ സ്വഭാവമുള്ള ഗ്രൂപ്പുകൾ അവനെ ഇങ്ങനെ കൊണ്ടെടുക്കുക. അവർക്ക് പറ്റിയത് തന്നെയാണ്, അവർക്ക് പറ്റിയ അങ്ങനെ തന്നെയാണ് രണ്ടും. പക്ഷേ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടും ദുർഗന്ധം വമിക്കുന്ന സാധനങ്ങളാണ്. രണ്ടും ദുർഗന്ധം വമിക്കുന്ന സാധനങ്ങൾ പിന്നെ ഒരുമിച്ച് ചേരുമല്ലോ, മുഴുവൻ പാറ്റ ഒരുമിച്ച് ചേരും. ഇത് പിന്നെ ഈച്ച പിന്നെ എപ്പോഴും വിസർജ്യത്തിന്റെ മേലെ ഇരിക്കുക. അപ്പൊ ഇതൊരു വിസർജ്യമാണ്, ഇവനൊരു പിന്നെ എന്താ പറയുക, ലോകോത്തര വിസർജ്യമാണ്. ആ വിസർജ്യത്തിന്റെ മേലെ പോയിരിക്കുന്ന ഈച്ചകളായിട്ട് ഇവിടുത്തെ ചില ഇസ്ലാമിക തീവ്ര പിന്നെ വർഗീയ സ്വഭാവമുള്ള ഇസ്ലാമിക സംഘടനകൾ, രഹസ്യമായി സൂക്ഷിക്കുന്ന ഇസ്ലാമിക സംഘടനകൾ ഇൻക്ലൂഡിങ് ജമാഅത്തെ ഇസ്ലാമി, അവരിവരെ കൊണ്ടുനടക്കണ്ടേ, പൊക്കി കൊണ്ടുനടക്കണ്ടേ, കൊണ്ടുനടക്കട്ടെ. എന്തായാലും നമുക്ക് സ്വസ്ഥത ഉണ്ടായാൽ മതി. എന്തായിരുന്നാലും ഇത്രയൊക്കെ ഓനെ കുറിച്ച് പറയാനുള്ളൂ. എന്താണ് രാഹുൽ ഈശ്വരൻ തെമ്മാടി?